ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ, Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പം നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കത്തിലാട്ടോ രാവിലെ തന്നെ. അപ്പോൾ കുറച്ച് നേരം ചെറുപയറൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കുകയാണ്. പിന്നെ നമ്മൾ ചെറുപയർ, അരി ഇതൊക്കെ കഴുകുമ്പോൾ നന്നായി കഴുകണം കേട്ടോ. കാരണം കുഴപ്പമൊന്നുമില്ലെങ്കിലും അതിൽ കെമിക്കലൊന്നുമില്ല, കെമിക്കൽ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. കാരണം ഈ പയറുവർഗ്ഗങ്ങൾ അതുപോലെ അരി ഇതൊക്കെ പെട്ടെന്ന് കേടുവരാതിരിക്കാൻ അവർ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോയെന്ന് നമുക്കറിയില്ലല്ലോ. എങ്കിലും നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കുക. പിന്നെ ഇന്ന് നീർദോശയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. അതിൽ കുറച്ച് തേങ്ങയൊക്കെ ചിരവിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിത് എന്താ പറയുക, കറി വെക്കണത് ആദ്യം കുറച്ച് ഉലുവ, ചെറിയ ജീരകം ഇതൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി സവാളയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഗരം മസാല എല്ലാ പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബീഫൊക്കെ വെക്കണ അതേ ടേസ്റ്റിൽ. പിന്നെ ചെറിയ ജീരകവും കടുകും ഒക്കെ ഇട്ടപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചെറുപയർ കറി വെക്കുമ്പോഴും ഇതുപോലെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ച് എന്താ പറയുക, ചക്കയുടെ കുരുവൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഹെൽത്തിയായ വിഭവങ്ങളാണ്. അങ്ങനെ നമ്മൾ ചെറുപയറൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ച തക്കാളി, ഉള്ളിയും മസാലയും എല്ലാം കൂടി ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് ഒന്നും കൂടി വേവിക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ ഇടുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇന്നലെ കുറച്ച് മുട്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കയ്യോടെ എടുത്ത് ഞാൻ കഴുകി വൃത്തിയാക്കുകയാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ കൊണ്ടുവരുന്നതാണെങ്കിൽ അതിൽ നന്നായി അഴുക്കും പിന്നെ കോഴികളുടെ വേസ്റ്റും ഒക്കെ എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മളത് എടുത്ത് ഉപയോഗിക്കരുതേ. വേഗം പാത്രം വെള്ളത്തിൽ ഇട്ട് നന്നായി കഴുകുക. പിന്നെ അതിൽ കേട് വന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അറിയാൻ പറ്റും കേട്ടോ. അതങ്ങനെ പൊന്തി നിൽക്കണ പോലെ തോന്നും. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഉണങ്ങിയ ശേഷം ഒരു പാത്രത്തിലിട്ട് വെക്കുകയാണ്. അതല്ലെങ്കിൽ നമ്മളെ കുട്ടികളൊക്കെ പെട്ടെന്നൊരു പാത്രത്തിൽ മുട്ട കണ്ട വേഗം എടുക്കാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ, അവരെ കയ്യുമ്മയൊക്കെ നമ്മളറിയാതെ തന്നെ. ഇപ്പോഴത്തെ അവസ്ഥയും എല്ലാം വെച്ച് നോക്കുമ്പോൾ അഴുക്ക് ഒരുപാടുണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് മുട്ടയൊക്കെ പുറത്തുനിന്ന് കൊടുന്നാൽ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മളെ ചക്കക്കുരുവൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചുവന്ന തോലൊന്നും കളയണില്ല കേട്ടോ, മേലത്തെ ആ തോൽ ഭാഗം മാത്രം കളയണേ.
എന്നും പറയുന്ന പോലെ പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. ഫ്രണ്ട്സുകൾക്കും ഫാമിലി ഗ്രൂപ്പിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ ചക്കക്കുരുവൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരടുപ്പത്ത് തീയടുപ്പിലാണ് വെക്കണത്, വിറകടുപ്പിൽ. അപ്പോൾ നന്നായി കത്തണുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മൺചട്ടിയിലാണ് വെക്കണത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ആദ്യം കേട്ടോ. പകുതി വെന്തതിന് ശേഷമാണ് നമ്മളതിലേക്ക് കയ്പ്പക്ക ഇട്ട് കൊടുക്കുന്നത്. ചക്കക്കുരുവിന് കുറച്ച് വേവുണ്ടാവും. നമ്മൾ അടുക്കളയിലൊക്കെ ഇഷ്ടം പോലെ ജോലി ഉണ്ടാവില്ലേ, മനസ്സിൽ ഒരുപാട് ടെൻഷനും മടുപ്പൊക്കെ വരാറുണ്ടല്ലേ. അടുക്കളയിൽ കുറേ സമയം നിൽക്കുമ്പോൾ നമ്മൾ ടെൻഷനൊക്കെ മാറ്റി വെച്ച് എൻജോയ് ചെയ്തിട്ട് നമ്മൾ അടുക്കള ജോലി ഒരു കലയാണെന്ന രൂപത്തിൽ തന്നെ എടുത്തു നോക്കും. നല്ല രസമായിരിക്കും കേട്ടോ. കാരണം നമ്മളെ മനസ്സിൽ വിഷമവും ഒരുപാടങ്ങ് ജോലി ഇതൊക്കെ എങ്ങനെ ചെയ്ത് തീർക്കുക എന്നുള്ളൊരു ടെൻഷൻ ആദ്യം തന്നെ വന്നാൽ പണിയൊന്നും മുന്നോട്ട് പോകില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രാവിലെ തന്നെ ദൈവത്തോടൊരു നിയ്യത്ത് വെക്കണം. ഇത് നമ്മളെ ഫാമിലിക്കും നമ്മളുടെ കുടുംബത്തിനും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളൊരു ഇത് നമ്മളെ മനസ്സിൽ വരുന്ന ദൈവം അതിനൊരു അനുഗ്രഹം നമുക്ക് എന്തായാലും കിട്ടും. അങ്ങനെ നമ്മളെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. പെട്ടെന്ന് ഇതുപോലുള്ള ഇതിലാട്ടോ ഞാൻ ഊറ്റിയെടുക്കാറ്. പെട്ടെന്ന് വെള്ളമൊക്കെ വാർന്നു പോവും. അപ്പോഴേക്കും നമ്മളെ ചക്കക്കുരുവൊക്കെ വെന്ത് ശരിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അതിലേക്ക് കയ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം കുറച്ച് സവാള എടുത്തിട്ടുണ്ട്, കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. പച്ചമുളകും ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം കറിവേപ്പിലയിട്ട് നമ്മളതിലേക്ക് വേവിച്ച് വെച്ച ചക്കക്കുരുവും കയ്പയ്ക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ നന്നായി ഉള്ളിയൊക്കെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് നന്നായി വറുവായതിന് ശേഷമാണ് കയ്പ്പയ്ക്കയും ചക്കക്കുരു ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു സ്മെല്ലും കൂടി വരാൻ കേട്ടോ, നല്ല മണവും രുചിയൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നന്നായി വറ്റാൻ വേണ്ടി ഒന്നും കൂടെ അടുപ്പത്ത് വെച്ചൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മളെ നാടൻ വിഭവങ്ങൾ ഇതൊക്കെയല്ലേ. ചക്കക്കുരു കിട്ടിയാൽ പിന്നെ കൈപ്പക്കയായാൽ പിന്നെ നമുക്ക് ഉഷാറാണല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.